T V ഇതാവുന്നില്ലല്ലേ, നേരത്തെ ഒരു ഇത് കിട്ടുന്നില്ലല്ലേ. ഒരു പോസ്റ്റ് പിടിച്ച് നിൽക്കുന്നോണ്ടാണ്. ആ പിന്നെ സി പി ആണ്.
ഡബ്ല്യു ആർ വി ആണ് ഇതാണ് ഫ്രണ്ട്ലി ആണാ
ഏത് വന്നില്ല. ഓക്കെ, ടി വി അവിടെ കുത്തിച്ചു. ഓക്കെ, ബെയിനോപ്പി ഡൗൺ. മീഡിയം ഹെൽപ്പ് വന്നു.
വേൾഡാണാ?
എല്ലാവരും നോക്കുന്നുണ്ട്.
ആ അവര് നോക്കുന്നുണ്ടല്ലോ അല്ലേ?
അയ്യോ ഡോക്ക്. ഓക്കെ, പുള്ളി ഡൗൺ ആയി. മീഡിയം മുട്ട പുള്ളി മീഡിയമിൻ്റെ ആണ്.
Guys two minutes ആണ്,
Okay, war on hold. Hold ആക്കിയിട്ട് അടിക്കുന്ന സി പി വാറ് ഹോൾഡ്. ആ ഓക്കെ, ഹോൾഡാണ്. ഓക്കെ, അത് ഇനി മീഡിയം കൺഫേം ചെയ്തിട്ട് കണ്ടിന്യൂ ചെയ്യും. Change your position, do not change your positions.
എന്തോന്നത് ഇത്? എത്ര പേടിയാ?
Ready. Okay, C P ready ഇട്ടുണ്ട്. ഓക്കെ, റെസ്യൂം ഇട്ടിട്ടുണ്ട്. T V and C P war പെട്ടെന്ന് അടിയാവായിരിക്കും. ഇനി എൻ്റെ ടീമിന് നല്ല ക്ഷമയൊക്കെ പോയിക്കണ്. അയ്യോ ഓതാ നേരെ ഇറങ്ങിയിരിക്കും. ഓ വണ്ടി മറിഞ്ഞ്. എടാ ഓക്കെ, നാല് പേരുള്ള വണ്ടിയാവും മറിഞ്ഞവിടെ. ഓ ബി ഒ ഇൻ ഡൗൺ. ഓ മംഗലശ്ശേരി കുറുപ്പ് ഡൗൺ ആയി ടി വിയിൽ. വിക്കി എടാ പുള്ളി ആ ഗ്യാപ്പിലാ, പക്ഷെ ബഗായി ചെയ്യാൻ പറ്റില്ല. ഇവിടെ കൂടുന്ന വണ്ടി എത്തിച്ച് ട്രിഗർ കോഡ് ഡൗൺ.
ഭഗവാൻ ഇവിടെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
Okay okay. Mess boy ട്രിഗറിന് എടുത്തിരിക്കുന്നു. Okay.
Okay, Rosa.
T V Killua C P Rosan എടുത്തിരിക്കുന്നു.
ഇവിടെ ഇല്ല, ഡൗൺ ആയിട്ടില്ല, രക്ഷപ്പെട്ട്.
ചുക്രു ഇവിടെ ആരോ ഫൈറ്റ് ചെയ്യാൻ അല്ല ഇല്ല ഇല്ല.
ഇവിടെ ആരില്ല.
ഓ ഇവരിവിടെ പെട്ടുപോയേട്ടാ, നടുക്ക് ജാമായി പോയി, ജാമായി പോയി, ബ്രെഡ് ആൻഡ് ബട്ടർ ആയി പോയി.
ഓ ഇവിടെ ആ അയ്യോ കത്തുന്നു എടാ.
ഈ ആ അത്
പക്ഷെ കയ്യ് അങ്ങനെ പറന്നെന്താ
T V Balan K Nair രണ്ട് പിക്ക് എടുത്തിരിക്കുന്നു. ലോറ അല്ല ഒരു പിക്ക് ലോറൻസോൻ എടുത്തിരിക്കുന്നു.
അവിടെ തീർന്നല്ലേ?
കിലുവ വീണ്ടും ട്രാൻസ്പോർട്ടിനെടുത്ത്.
സ്വന്തം ടീം അടിക്കുന്ന ബാക്കിൽ നിന്ന്.
വന്നിട്ടുണ്ട്.
കിലുവക്ക് രണ്ട് പിക്ക് ഉണ്ടല്ലേ?
ആ പിന്നെ റോസനെ എടുത്ത് വേറെ ആരും എടുത്തു.
ഉം രണ്ട് പിക്കുണ്ട് കിലുവക്ക്.
ഉണ്ടോ ഈ വണ്ടി വന്ന പോലെ വന്ന ഓൾ ഡൗൺ ആയാ?
I guess so, not sure. എത്ര പേരുണ്ട്? രണ്ടായി തോന്നണം. ഇത് ജി ജി ആർ മേടിച്ചില്ലേ ഇവിടുത്തെ?
ആ പോയി, എല്ലാരും പോയി.
സി പിയിലെ ഇവിടെ രണ്ടുപേര് ഇരിക്കുന്നുണ്ട്. അത് പോയി.
ആ ഓക്കെ, ഓൾ ഡൗൺ ചോദിച്ചിട്ടുണ്ട്. I think C P all down ആയി. ഇത് ഭയങ്കര പാസ്സായി പോയി ഏട്ടാ രണ്ടുപേർക്കും. പക്ഷേ ആ ജി ജി ഓക്കെ. അപ്പോൾ സി പി ഓൾ ഡൗൺ ഇട്ട് ജി ജി. ആ അതെ, ത്രീ ഡേയ്സ് കൂൾ ഡൗണും വന്ന്.